ഹായ്, ഞാൻ RJ Iyer Harichandana Madom. നമ്മളിൽ ചിലപ്പോൾ കാണാൻ സാധ്യതയുള്ള ചില മനോഭാവങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നതിൽ ഏതെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് മനസ്സിൽ കുറിച്ചോളൂ. എന്നെ ആർക്കും ഇഷ്ടമില്ല, എനിക്കൊരു കഴിവുമില്ല, എന്നെ മനസ്സിലാക്കാൻ ഒരാൾക്കും കഴിയുകയില്ല, എൻ്റെ സാമീപ്യം ആരും ഇഷ്ടപ്പെടുന്നില്ല, എല്ലാവരും ചേർന്ന് എന്നെ ഒറ്റപ്പെടുത്തുന്നു, ഞാൻ വെറും മോശമാണ്, എനിക്ക് സൗന്ദര്യമേ ഇല്ല, എന്നെ ആർക്കും സ്നേഹിക്കുവാൻ കഴിയുകയില്ല, ഞാൻ ഭൂലോക തോൽവിയാണ്. ഇപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപകർഷതാബോധത്തിന് അടിമയാണ് എന്ന് പറയും. അപകർഷതാബോധത്തിന് അടിമയല്ല, ഇങ്ങനെയൊക്കെയാണ് ഞാൻ എന്നായിരിക്കും ചിലർക്ക് പറയാനുള്ളത്. ശരിയാണ്, ഈ അപകർഷതാബോധത്തിലൂടെ ചിന്തിക്കുന്നവർക്ക് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയേ കാണാൻ കഴിയൂ എന്നുള്ളതാണ് വാസ്തവം. അപകർഷതാബോധം രണ്ട് തരത്തിൽ കാണപ്പെടുന്നു. ഒന്ന്, മറ്റുള്ളവരാൽ സൃഷ്ടിക്കുന്നത്. രണ്ട്, നമ്മൾ തന്നെ സ്വയം സൃഷ്ടിക്കുന്നത്. മറ്റുള്ളവരാൽ സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ളത് ഈ കുട്ടിക്കാലത്തോ മറ്റോ നമ്മളോട് ഇടപഴകുന്നവർ നമുക്ക് സമ്മാനിച്ചതാണ്. അതായത് രണ്ട് കുട്ടികൾ തമ്മിൽ അവർ മാറ്റുരച്ച് നോക്കിയിട്ട് പറയും, നീ ഒന്നിനും കൊള്ളാത്തവനാണ്, നിനക്ക് പഠിക്കാൻ കഴിവില്ല, നീ ബുദ്ധി കുറഞ്ഞവനാണ്, അവനെ കണ്ടു നോക്കൂ, അവൻ എന്ത് മിടുക്കനാണ്, അവന് എന്ത് സൗന്ദര്യമാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ഈ കമ്പാരിസനോടുകൂടി പറഞ്ഞ്, അല്ലെങ്കിൽ വേറൊരു തരത്തിൽ പറഞ്ഞ് നമ്മുടെ എല്ലാത്തരം വാല്യൂവിനെ ഇടിച്ചു താഴ്ത്തി ഒടുവിൽ നമ്മൾ അതെല്ലാം വിശ്വസിക്കുന്ന അവസ്ഥയാണ്. അതായത് ഒരാൾ നമ്മളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നീ സൗന്ദര്യമില്ലാത്തതാണ്, നിനക്കൊരുപാട് കുറവുകളുണ്ട്, നീ ഒരിടത്തും വിജയിക്കാൻ പോകുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഏതൊക്കെയോ സാഹചര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ചുമന്ന് ഒടുവിൽ നമ്മൾ തന്നെ അതങ്ങ് വിശ്വസിച്ച് വെച്ചൊക്കെയാണ് നമ്മളിങ്ങനെയൊക്കെയാണെന്ന്. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ നമ്മളെക്കുറിച്ച് നാം സ്വയം വിലയിരുത്തുന്നതാണ്. നമ്മളിങ്ങനെ പല കാര്യങ്ങളെയും തട്ടിക്കഴിച്ച് നോക്കിയിട്ട് നമ്മൾ നമുക്കൊരു വിലയിടാൻ തുടങ്ങും. അവനതുണ്ട്, എനിക്കിതില്ല, അവൻ സൗന്ദര്യവാനാണ്, എനിക്ക് സൗന്ദര്യമില്ല, അവന് നല്ല ജോലിയുണ്ട്, എനിക്ക് ജോലിയില്ല, അവനെ ഈ സമൂഹത്തിലുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്നു, എന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെ പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ച് മാർക്കിട്ട് വയ്ക്കുന്നതാണ് നമ്മളാൽ രൂപീകരിക്കപ്പെടുന്ന അപകർഷതാബോധം അഥവാ INFERIORITY COMPLEX ഒരു ലക്ഷണം. അപ്പോൾ ഈ ലക്ഷണമുള്ളവർ എന്ത് ചെയ്യും? സമൂഹത്തിൽ നിന്ന് അകന്നു മാറിപ്പോവും. പലപ്പോഴും ഈ ജീവിതം തന്നെ അവർക്ക് മടുത്തു എന്ന് തോന്നും. എപ്പോഴും ഒറ്റയ്ക്കിരിക്കാൻ അവർക്ക് താല്പര്യം കൂടി വരും. സമൂഹത്തിലോട്ട് ഇറങ്ങി എന്തെങ്കിലും ചെയ്യാൻ അവർക്കൊട്ടും താല്പര്യം ഉണ്ടാവില്ല. പലപ്പോഴും സമൂഹത്തോടൊരു വെറുപ്പും വിദ്വേഷവും ഇവരുടെ ഉള്ളിൽ വളർന്നുകൊണ്ടിരിക്കും. തൻ്റെ ജന്മം തന്നെ വെറുതെ ആയിപ്പോയി എന്ന് ഇവർക്ക് തോന്നും.
ഈശ്വരൻ എന്തിനാണ് എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചതെന്നൊക്കെ ചിലപ്പം പ്രാർത്ഥനാ വേളയിൽ ഇവരെ അറിയാതെ ചോദിച്ചു പോകും. എല്ലാ ദൗർഭാഗ്യങ്ങളും തനിക്ക് തന്നെ വരുന്നു എന്നൊക്കെ ഇവർ പലയിടത്തും പരാതി പറയും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവരിൽ സംഭവിച്ചു കൊണ്ടിരിക്കും. പക്ഷേ INFERIORITY COMPLEX പലപ്പോഴും നമ്മളായിട്ട് സൃഷ്ടിച്ചെടുക്കുന്നതാണ് എന്നുള്ളൊരു ബോധം അതിൻ്റെ ഏറ്റവും മൂർധന്യമായ അവസ്ഥയിലും ഇവർ അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. ഇനി കുട്ടിക്കാലത്ത് നമ്മൾക്ക് സമൂഹമോ നമ്മുടെ ചുറ്റുപാടുകളിലുള്ള ബന്ധുക്കളോ ഒക്കെ പകർന്നു തന്നാവട്ടെ, നമുക്കിതിൻ്റെ പുറത്ത് കടക്കണ്ടേ. ബാല്യകാല വേളയിൽ ഞാനൊക്കെ വളർന്നു വരുന്ന കാലഘട്ടത്തിലൊക്കെ ആണെങ്കിൽ ഇത്തരം ആക്ഷേപങ്ങളൊക്കെ എന്നെ പോലുള്ളവർക്ക് ഒരുപാട് കേട്ടിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂട്ടുകാർക്കും പലർക്കും കേട്ടിട്ടുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞ ഇത്തരം INFERIORITY കോംപ്ലക്സിൻ്റെ പിടിയിലൂടെ തന്നെയാണ് എൻ്റെ ബാല്യകാലമൊക്കെ കടന്നു വന്നിട്ടുള്ളത്. പക്ഷേ സ്വയം തിരിച്ചറിവിൻ്റെ ഒരു പാതയിലെത്തിയപ്പോൾ ഇതിനെ തിരുത്താൻ ശ്രമിച്ചു. നമ്മുടെ വാല്യൂ കണ്ടെത്താനും നമ്മുടെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനും മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മിലുള്ള അപകർഷതാബോധത്തെ മാറ്റിയെടുത്തത്. ഏതെങ്കിലും തലത്തിൽ അപകർഷതാബോധം വരാതിരിക്കാനുള്ള ഒരു സ്ട്രിക്റ്റായിട്ടുള്ള ഒരു വാണിങ്ങും നമ്മളെപ്പോഴും മനസ്സിന് കൊടുത്തുകൊണ്ടിരിക്കും. അതൊക്കെയാണ് നമ്മളിതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു അപകർഷതാബോധമുണ്ട് എന്ന് തിരിച്ചറിയുകയാണ് ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഏറ്റവും പരമമായിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്കത് മാറ്റിയിട്ട് നമുക്ക് മറ്റൊരു വ്യക്തിയെ പോലെ അല്ലെങ്കിൽ അയാളെക്കാൾ മുകളിൽ സ്വസ്ഥമായിട്ട് ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയൂ. അപ്പോൾ അതിനുള്ള ഏതാനും കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തത് താരതമ്യം ഒഴിവാക്കൽ എന്നുള്ളതാണ്. ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കയറുമ്പോഴാണ് ഈ താരതമ്യത്തിൻ്റെ ആ വേഗതയും കൂടുന്നത്, അതിൻ്റെ അളവും കൂടുന്നത്. കാര്യം സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പരിചയക്കാർ, നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അങ്ങനെ ഒരുപാട് പേര് അവിടെ കാണും. അവരൊക്കെ ആകട്ടെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള പല ജോലിയിൽ ചെയ്തുകൊണ്ടുള്ള പല വിധത്തിലുള്ള ഫോട്ടോകളൊക്കെ ഇടും. ഒരാളിപ്പോൾ നോക്കിക്കോ, ഹിമാലയത്തിൻ്റെ അടുത്ത് നിൽക്കുന്നു, അങ്ങനെയുള്ള ഒരു ഫോട്ടോ ഇടുന്നു. ഒരു യാത്രയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടായിട്ടും യാത്രയ്ക്ക് പോകാൻ കഴിയാതിരിക്കുന്ന ഒരാൾ വിചാരിക്കുന്നത്, ഹോ അവനൊക്കെ അവിടെ എത്തി, എന്നെക്കൊണ്ട് പറ്റില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, ഇനി എന്നാണ് എനിക്ക് അവിടെ നിന്ന് എത്താൻ കഴിയുക എന്ന് ചിന്തിക്കും. നല്ലൊരു ജോലി കിട്ടി എന്ന് പറഞ്ഞ് ഒരു സുഹൃത്ത് ഒരു ഫോട്ടോ ഇടുമ്പോൾ ജോലി കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടും കിട്ടാതൊക്കെ ഇരിക്കുന്ന ഒരു വ്യക്തി, അയ്യോ അവൻ രക്ഷപ്പെട്ടു, എനിക്കാണെങ്കിൽ ദൗർഭാഗ്യം, എനിക്കൊരു ജോലിയും ഇല്ല, ആകെ കൂടി പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങും. ഇനി ഒരുപാട് വിവാഹ ആലോചനകൾ നടത്തിയിട്ട് വിവാഹത്തിന് കാര്യമൊന്നും ശരിയാവാതെ ഇരിക്കുന്നൊരു വ്യക്തി രണ്ട് കുട്ടികളുമായിട്ട് നിൽക്കുന്ന തൻ്റെ കൂട്ടുകാരനെ കാണുമ്പോൾ അല്ലെങ്കിൽ കൂട്ടുകാരിയെ കാണുമ്പോൾ ഉള്ളിൽ വല്ലാതെ ഒരു വിങ്ങലുണ്ടാവും. അവർ വളരെ സന്തോഷത്തോടു കൂടി ഏതോ വിനോദസഞ്ചാര കേന്ദ്രത്തിലോ മറ്റോ നിൽക്കുന്നതാണ്. ഓഹ്, ഇവരൊക്കെ ഭാഗ്യം ചെയ്തവർ, ഇവരെയൊക്കെ നേരത്തെ നോക്കി വിവാഹം കഴിച്ചയപ്പിക്കാൻ നല്ല ആൾക്കാരെ കണ്ടുപിടിച്ച് അയക്കാനൊക്കെ ആളുണ്ടായിരുന്നു, എനിക്കതില്ല, അല്ലെങ്കിൽ എൻ്റെ സൗന്ദര്യം കുറവുള്ളത് കൊണ്ടാണ് എനിക്കിങ്ങനെ പറ്റിയത്, അല്ലെങ്കിൽ എനിക്ക് ധനമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് എനിക്കിങ്ങനെ പറ്റിയത് എന്നൊക്കെ ചിന്തിക്കും. ഇവർ ചിന്തിക്കുന്നതിൽ ചില കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമായിരിക്കും. പക്ഷേ ഈ യാഥാർത്ഥ്യം ഒരു താരതമ്യം ചെയ്യലിലേക്കാണ് വന്നു ചേരുക. എല്ലാത്തിനെയും ഇങ്ങനെ താരതമ്യം ചെയ്യും മറ്റുള്ളവയുമായിട്ട്. ഇങ്ങനെ താരതമ്യം ചെയ്ത് താരതമ്യം ചെയ്ത് താൻ വളരെ വാല്യൂ കുറഞ്ഞ ആളാണ്, തനിക്കൊന്നും കിട്ടാനുള്ള അർഹതയില്ല, മറ്റുള്ളവർക്ക് മാത്രമേ ഇതെല്ലാം കിട്ടുള്ളൂ, തൻ്റെ ജീവിതം വെറുതെ ആയി എന്നുള്ളൊരു തോന്നലിൽ ഒരു തരം അടഞ്ഞ ചിന്താഗതിയിലേക്ക് ഇവർ വരും. തീർച്ചയായിട്ടും ഇത് മാറ്റേണ്ടതാണ്. കാരണം ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഓരോരുത്തർക്കും ഓരോ ക്വാളിറ്റി ഉണ്ട്. അവരവരുടെ മേഖലയിൽ അവർ അവരുടെ ഇൻപുട്ട് കൊടുത്തപ്പോൾ അവർക്ക് നല്ലതായിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടി എന്നുള്ളതാണ് വാസ്തവം. അവരതിനു വേണ്ടി പരിശ്രമിച്ചപ്പോൾ അവർക്ക് കിട്ടി. മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ ഫോട്ടോ ഇടലും അവിടുത്തെ സന്തോഷമൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ ഞങ്ങളുടെ മൂന്നാം വിവാഹ വാർഷികം എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് കേക്ക് കെട്ടിയത് എല്ലാവർക്കും സപ്ലൈ ചെയ്തിട്ട് ബൈക്കിൽ ചീറിപ്പാഞ്ഞ് പോകുന്ന സ്റ്റാറ്റസ് ഇടും. മൂന്നാം നാൾ കാണാം ഞങ്ങൾ ഇനി ഒന്നിച്ച് പോകാൻ കഴിയില്ല, പിരിയാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു പോസ്റ്റ് ഇടുന്നതാണ്. ഇതൊക്കെ സർവ്വസാധാരണമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏതൊക്കെയോ മൊമെൻറ്റുകളിൽ അവർ ആഹ്ലാദജനകമായിട്ടിരുന്ന സമയത്തെടുത്ത ഫോട്ടോസൊക്കെയാണ് പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ അവരുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുമോ? എന്തിനേറെ പറയുന്നത്, നമ്മളൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന കാര്യം തന്നെ ഓർത്ത് നോക്കും. നമ്മൾ പഴയ ഫേസ്ബുക്കിലെയോ ഇൻസ്റ്റാഗ്രാമിലെയോ ഒക്കെ ഒരു ഫോട്ടോ നോക്കിയാൽ നമ്മൾ അന്നേരം സന്തോഷിച്ചിരുന്ന സമയത്തെ ഒരു ഫോട്ടോയൊക്കെ ആയിരിക്കും. നമുക്ക് ചിലപ്പോൾ ഈ സമയത്ത് ആ സന്തോഷമൊന്നും കാണില്ല, അങ്ങനെയുള്ള ഒന്നും കാണില്ല. പക്ഷെ അന്ന് നമ്മൾ ഏതൊക്കെയോ ആഹ്ലാദ വേളകളിൽ നിന്നപ്പോൾ നമ്മളെടുത്ത ഫോട്ടോ അത്രമാത്രമായിട്ട് അതിന് കരുതാവും. പക്ഷേ ഇവിടെ ഈ അപകർഷതാബോധത്തിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുന്ന വ്യക്തി കൂടുതലായിട്ട് ചിന്തിച്ചിട്ട് അതിലേക്കങ്ങ് ആഴ്ന്നിറങ്ങിപ്പോയി തന്നെ വാല്യൂ കുറച്ച് കാണാൻ ശ്രമിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഈ താരതമ്യം ഒഴിവാക്കുക എന്നുള്ള കാര്യമാണ്. നമ്മളെപ്പോഴും അന്യൻ്റെ സന്തോഷങ്ങൾ മാത്രം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം പറ്റുന്നത്. നമ്മുടെ സുഹൃത്തുക്കളിൽ തന്നെ കൈയൊടിഞ്ഞ് നടക്കുന്നവൻ കാണും, മഹാരോഗം പിടിച്ചവരും കാണും, സാമ്പത്തികമായി തകർന്നു പോയ ആൾ കാണും. ഇവരെയൊന്നും നമ്മൾ കാണാൻ പോകുന്നില്ല. സോഷ്യൽ മീഡിയ ചിലപ്പോൾ അവരെയൊന്നും കാണാൻ കിട്ടിയെന്നും വരില്ല.
അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ള കാര്യം, നമ്മളെക്കാളും വളരെ കീഴെ നിൽക്കുന്ന ഒരു അവസ്ഥയിലുള്ള ഒരുപാട് പേരുണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തെ തിരിച്ചറിയണം. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് തിരിച്ചറിയാതെ എന്തെങ്കിലും കമ്പാരിസൺ നടത്തിക്കൊണ്ടിരുന്നാൽ നമ്മൾ വിഡ്ഢിയായി മാറുകയുള്ളൂ. ഇത് തിരിച്ചറിയാതെ പോകരുത്. അപ്പോൾ രണ്ടാമത്തെ കാര്യം ക്വാളിറ്റി ചെക്കിംഗ് ആണ്. ക്വാളിറ്റി ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുണങ്ങളെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം താരതമ്യം ചെയ്ത് നമ്മൾ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്തവനാണെന്ന് മനസ്സിൽ കുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമത് ചെയ്യേണ്ടത് ക്വാളിറ്റി ചെക്കിംഗ് നടത്തണം. നമുക്ക് എന്തൊക്കെ ക്വാളിറ്റി ഉണ്ടെന്ന് ഒരു ബുക്കിലോ അല്ലെങ്കിൽ മനസ്സിൽ പറഞ്ഞാലും മതി. ഞാനെപ്പോഴും പറയാറ് ഒരു ബുക്കിൽ കുറിച്ചെടുക്കുക എന്നുള്ളതാണ്. എനിക്ക് ഇന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇന്ന കഴിവുണ്ടല്ലോ, ഇന്നതുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഓരോന്നോരോന്നായിട്ട് ചിന്തിക്കണം. ചിലരാണെങ്കിൽ പറയും ഇത് കമ്പയർ ചെയ്ത് എഴുതാൻ പറയും. എൻ്റെ കൂട്ടുകാരന് ഇന്ന ഉദ്യോഗമുണ്ടെങ്കിലും അവൻ മദ്യപാനിയാണല്ലോ, എനിക്ക് ആ ഉദ്യോഗം ഇല്ലെന്നല്ലേ ഉള്ളൂ, ഞാൻ മദ്യപിക്കില്ലല്ലോ എന്നുള്ള ക്വാളിറ്റി ആയിട്ട് കുറിക്കാം. അങ്ങനെ പറയാറുണ്ട്. പക്ഷെ ഞാൻ പറയും ഈ കമ്പാരിസൺ ഒന്നിനും ഒന്ന് നല്ലതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ക്വാളിറ്റിയെക്കുറിച്ച് മാത്രം എഴുതിയാൽ മതി, നിങ്ങൾക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ സ്വത്തുക്കളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കണം, നിങ്ങൾക്ക് കരുത്തുറ്റ ഒരു ശരീരം ഉണ്ടായിരിക്കും. നിങ്ങളുടെ നല്ല സ്വത്തൊക്കെ ഉള്ള ഒരു കൂട്ടുകാരൻ ചിലപ്പോൾ ഡയാലിസിസും ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണും. അപ്പം നിങ്ങൾക്ക് ഏത് മേഖലയിലും നിങ്ങൾക്കുള്ള ഒരു ക്വാളിറ്റിയെക്കുറിച്ച് ഇങ്ങനെ നോട്ട് ചെയ്യാം. ആ ക്വാളിറ്റി ചെക്കിങ് നടത്താം. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നും, ആ ഞാനിങ്ങനെ പരിതപിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എനിക്ക് നല്ല ഗുണങ്ങൾ ഇത്രത്തോളം ഉണ്ടല്ലോ എന്നൊരു തോന്നൽ നമുക്ക് ഉളവാക്കാൻ വേണ്ടിയിട്ട് നമ്മളെക്കുറിച്ച് സ്വയം ഇരുന്ന് ചിന്തിച്ച് നമ്മുടെ ക്വാളിറ്റികളെ എഴുതി തയ്യാറാക്കണം. ഇനി നമ്മൾ നമ്മുടെ ഒരു കഴിവ്, ആ കഴിവ് കുറേ കാലമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ചിലപ്പോൾ എഴുതാനുള്ള കഴിവായിരിക്കും, വരയ്ക്കാനുള്ള കഴിവായിരിക്കും. അങ്ങനെയൊക്കെയുള്ള കഴിവുകളുണ്ടെങ്കിൽ അത് പുനഃപ്രകാശനം ചെയ്യണം. അതായത് ഇപ്പോൾ തന്നെ അത് വീണ്ടും പൊടി തട്ടിയെടുത്ത് നമ്മൾ അതിനെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരണം. കാര്യം നമ്മുടെ കഴിവ് ക്വാളിറ്റി നമ്മളെപ്പോഴും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം, അല്ല ഒരിടത്ത് കെട്ടിക്കിടക്കാൻ അതിനെ അനുവദിക്കരുത്. മൂന്നാമത്തെ കാര്യം മത്സരബുദ്ധി കുറയ്ക്കുക എന്നുള്ളതാണ്. അതായത് തൊട്ടടുത്തുള്ള ഒരാൾ ഒരു കാറ് മേടിച്ചാൽ എനിക്കുടനെ കാറ് മേടിക്കണം. തൊട്ടടുത്തുള്ള ഒരാൾ വലിയൊരു വീട് വെച്ചാൽ എനിക്കുടനെ വീട് വെക്കണം. മറ്റൊരാൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എനിക്കില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാൻ പാടില്ല. അത് വലിയ പ്രശ്നമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ, ഒരിക്കൽ ഞാനൊരു യാത്ര പോകുമ്പം ഞാൻ എൻ്റെ മൊബൈൽ ഫോണെടുത്ത് ഇങ്ങനെ ഒരാളെ കൂട്ടുകാരനെ വിളിക്കാൻ പോയപ്പോൾ അയാൾ ചോദിക്കുകയാണ്, എൻ്റെ കൂടെ ഉണ്ടെന്ന ആൾ ചോദിക്കുകയാണ്, അല്ല ഇപ്പോഴും ഈ ചൈനീസ് ഫോണുകളൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ, ഒരു ഐഫോണൊക്കെ മേടിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തെ നോക്കി ചിരിച്ചു. എനിക്ക് 4 ഫോണുകളുണ്ട്, പക്ഷേ ഇതൊന്നും ഐഫോണല്ല, സാധാരണ ബഡ്ജറ്റ് ഫോണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്കതിൻ്റെ ആവശ്യമേ ഉള്ളൂ. വേണമെങ്കിൽ എനിക്ക് 3-4 ഐഫോൺ മേടിക്കാൻ പറ്റും. ഈ വീഡിയോ തയ്യാറാക്കുന്ന ഈ നിമിഷം വരെ എൻ്റെ കയ്യിലൊരു ഐഫോൺ ഇല്ല.
കാരണം എനിക്ക് തോന്നിയില്ല ഐഫോണ് വേണമെന്ന്, അല്ലെങ്കിൽ ഒരു ഐഫോണിൻ്റെ കയ്യിലിരുന്നാൽ എനിക്കൊരു ക്വാളിറ്റി കൂടുമെന്ന് എനിക്കിതുവരെയും തോന്നിയിട്ടില്ല. എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനൊരു ഐഫോൺ, ആ ഐഫോണിൽ എന്തൊക്കെ ഫീച്ചറുകളുണ്ട്, ആ ഫോണ് എനിക്കിപ്പോൾ അത്യാവശ്യമാണെന്ന് തോന്നിയാൽ ഒരു പക്ഷേ ഞാൻ എടുത്തേക്കും. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ കാര്യങ്ങൾക്കെല്ലാം എൻ്റെ കയ്യിലിരിക്കുന്ന ബഡ്ജറ്റ് ഫോണുകൾ മതിയാവും. കാര്യം എനിക്ക് സോഷ്യൽ മീഡിയ പല തരത്തിൽ ഹാൻഡിൽ ചെയ്യാൻ ഈ 4 ഫോണുകൾ അത്യാവശ്യമാണ്. അപ്പോൾ ആ ഫോണുകളിൽ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ വിചാരിക്കുന്നത് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരാളല്ലേ, ഇയാൾ നിശ്ചയമായിട്ടും ഈ ഐഫോൺ ഉപയോഗിച്ചിരിക്കണം എന്നുള്ളതാണ്. എനിക്ക് എൻ്റെ ആവശ്യം എന്താണ്? എനിക്ക് അത് അത്യാവശ്യമായിരുന്നെങ്കിൽ ഞാൻ എടുക്കുമായിരുന്നല്ലോ. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഐഫോണൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ മാർക്കറ്റിൽ വന്നു തുടങ്ങുമ്പോൾ ഏറ്റവും ഉന്നതരായിട്ടുള്ള ആൾക്കാരാണ് അന്ന് ഐഫോൺ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടത്തിലൊക്കെ ഉള്ള ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിടത്തുള്ള ആൾക്കാരൊക്കെ ഐഫോൺ എടുക്കുമ്പോൾ ചോദിക്കും, EMI ഇട്ടാലും എടുക്കാമല്ലോ, ഒരു ഐഫോൺ എടുക്കണ്ടേ? ഞാൻ പറയും എനിക്കതിൻ്റെ ആവശ്യമില്ല. എന്ന് നോക്കുമ്പോൾ ഐഫോൺ സർവ്വസാധാരണ കൊച്ചു കുട്ടിയുടെ കയ്യിലും ഐഫോണുണ്ട്. പക്ഷെ അന്നും എൻ്റെ കയ്യിലില്ല, ഇന്നും എൻ്റെ കയ്യിലില്ല. കാര്യം വാങ്ങിക്കാത്തത് എന്താണ്? എനിക്കത് ഇപ്പോൾ ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ ഇത് കിട്ടിയാൽ, ഈ ഒരു വസ്തു എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് വാല്യൂ കൂടും എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഈ വാല്യൂ എവിടെ നിന്നാണ്? എൻ്റെ വാല്യൂ എവിടെ നിന്നാണ് വരുന്നത്? അത് ഞാൻ സൃഷ്ടിക്കുന്നതായിരിക്കണം. അല്ലാതെ ഒരു ഐഫോൺ തരുന്നതോ ഞാൻ ഉപയോഗിക്കുന്ന ഒരു കാറ് തരുന്നതോ അതിലാണ് ഞാൻ എൻ്റെ വാല്യൂ എന്ന് ചിന്തിച്ചു പോയാൽ ഈ ഐഫോൺ നഷ്ടപ്പെടുന്ന ദിവസം, എൻ്റെ കയ്യിലിരിക്കുന്ന കാറ് നഷ്ടപ്പെടുന്ന ദിവസം, അല്ലെങ്കിൽ എൻ്റെ വീട്, ഞാൻ വലിയ അഭിമാനത്തെ ആ വീട് നഷ്ടപ്പെടുന്ന ദിവസം എൻ്റെ വാല്യൂ നഷ്ടപ്പെട്ടു എന്ന് ഞാൻ ചിന്തിക്കേണ്ടി വരും. പക്ഷേ എന്നിലാണ് വാല്യൂ ഉണ്ടെന്ന് ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ എനിക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇതില്ലെങ്കിലും ഞാനുണ്ടല്ലോ, ഞാനെന്ന് പറയുന്ന വാല്യൂ ഉള്ള ഒരാളുണ്ടല്ലോ എന്ന് ചിന്തിക്കും. അത്രയേ ഉള്ളൂ. ഇനി ഒരു പക്ഷേ എന്തെങ്കിലും ഐഫോൺ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മേടിച്ചോളാം. പക്ഷേ ഇപ്പോൾ എനിക്ക് തൽക്കാലം ഒരു ആവശ്യവുമില്ല. അതാണ് എൻ്റെ വാസ്തവം. ഇത് ഞാനിവിടെ പറയുന്നത് അനാവശ്യമായിട്ട് മത്സരിക്കുന്നവർ മറ്റുള്ളവരുടെ കയ്യിൽ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അതെടുക്കാൻ നോക്കും. അയാളൊരു പ്രത്യേക സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ നാളെ ഫാമിലിയും കൂട്ടി അവിടെ പോകും. അവനൊരു പ്രത്യേക വാഹനം മേടിച്ചു, അപ്പോൾ തോന്നുകയാണ് ഞാനിത് മേടിച്ചില്ലെങ്കിൽ അവൻ്റെ മുന്നിൽ ഞാൻ കൊച്ചായി പോകില്ലേ, അതുകൊണ്ട് EMI ഇട്ട് ലോൺ എടുത്ത് ആ വാഹനം ഞാൻ മേടിച്ചു. ഇതൊക്കെ അനാവശ്യമായിട്ടുള്ള മത്സരമാണ്. ഈ മത്സരം എല്ലാ അപകർഷതാബോധത്തിൽ നിന്ന് ഉയർക്കൊള്ളുന്നതാണ്. അവൻ്റെ മുന്നിൽ ഞാൻ കൊച്ചായി പോകുമോ, അവൻ അതുള്ളതുകൊണ്ട് ഇപ്പം അതില്ലെങ്കിൽ ഞാനും കൊച്ചായി പോകും, ചെറുതായി പോകും എന്നുള്ളൊരു ചിന്ത തീർച്ചയായിട്ടും ഇത് മാറ്റേണ്ടതാണ്. നാലാമത്തത് ഉള്ളതിൽ സന്തോഷിക്കുക എന്നുള്ളതാണ്. ഉള്ളതിൽ സന്തോഷിക്കുക എന്ന് പറയുന്നത് അപകർഷതാബോധം ഒഴിവാക്കാനുള്ള ഏറ്റവും വലിയ കാര്യമാണ്. കാര്യം ഒരു വീട്ടിൽ സാധാരണ കൂലിപ്പണിക്കൊക്കെ പോയി ജീവിക്കുന്ന ഒരമ്മയാണ്.
ഈ അമ്മയുടെ അടുത്ത് എന്ന് അവരുടെ ഡിഗ്രിക്ക് പോകുന്ന മകൾ വഴക്കാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവൾ പറയുന്നത്, എനിക്ക് ഇന്നലെ ഇട്ടുകൊണ്ട് പോയ തുണി ഇന്ന് ഇട്ടുകൊണ്ട് പോകാൻ പാടില്ല, അത് മറ്റുള്ളവർ കണ്ടതാണ്, എനിക്ക് പുതിയ പുതിയ തുണികൾ മേടിക്കണമെന്ന്. ഈ അമ്മയ്ക്ക് അവൾ പറയുന്നതനുസരിച്ചുള്ള കോസ്റ്റ്ലി ആയിട്ടുള്ള തുണി മേടിച്ചു കൊടുക്കാൻ പറ്റില്ല. മാസത്തിൽ 2, 3, 4 ഒക്കെ അവൾ ഓൺലൈൻ വഴിക്കൊക്കെ പർച്ചേസ് ചെയ്യും. അങ്ങനെ ഇവർ തമ്മിൽ വഴക്കുണ്ടാവുകയാണ്. ഇവളുടെ അലമാര നോക്കി ഒരുപാട് ഡ്രസ്സുണ്ട്. പക്ഷേ ഇവൾ പറയുന്നത്, ഇത് ഞാൻ മുമ്പ് ഇട്ടതല്ലേ, ഇത് ഞാൻ 5 ദിവസം ഇട്ട് കഴിഞ്ഞു, ഇനി ഞാൻ പുതിയത് ഇട്ടില്ലെങ്കിൽ ആൾക്കാരെന്നെ എങ്ങനെ നോക്കും എന്നൊക്കെ ഉള്ളതാണ്. ഈ പെൺകുട്ടി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വസ്ത്രങ്ങൾ എല്ലാം ഞാനിങ്ങനെ അണിഞ്ഞുകൊണ്ട് പോകുമ്പോൾ എല്ലാവരും എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ പെൺകുട്ടിയുടെ ഒരു വിചാരം. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഈ മനുഷ്യർക്ക് അവരവരുടെ കാര്യം തന്നെ നോക്കാൻ സമയമില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെയാണ് നിങ്ങൾ ഇന്നലെ ഇട്ടിരുന്ന ഡ്രസ്സ്. ഈ ഡ്രസ്സ് ചിലപ്പോൾ ചില വ്യക്തികൾക്ക് ഒരേ പാറ്റേണിലുള്ള ഇടാൻ ഇഷ്ടമായിരിക്കും. നമുക്ക് മാർക്ക് സക്കർബർഗിൻ്റെ കാര്യം തന്നെ എടുക്കാം, FBയുടെ ഫൗണ്ടർ. അദ്ദേഹത്തിനെ നമ്മൾ ഏതാണ്ട് ഒരേ ഗ്രേ ഷെയ്ഡുള്ളൊരു ഷർട്ടൊക്കെ ഇട്ടാണ് കാണപ്പെടുക അല്ലേ? അദ്ദേഹം മറ്റുള്ള വേണമെങ്കിൽ എത്രമാത്രം ഡ്രസ്സ് അദ്ദേഹത്തിന് എടുക്കാം, പക്ഷേ അദ്ദേഹം എടുക്കില്ല. അദ്ദേഹം ഒരു ഡ്രസ് കോഡ് വെച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. നമ്മുടെ ബോബി ചെമ്മണ്ണൂർ തന്നെ അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പലർക്കും പല അഭിപ്രായം ഉണ്ടെങ്കിലും അദ്ദേഹം ഡ്രസ് കോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് ഡ്രസ്സ് മാത്രം മതിയാകും. ഒരു മാസം തുടർച്ചയായിട്ട് ഇങ്ങനെ സഞ്ചരിച്ച് പോകുന്നവർക്ക് കുറച്ച് ഡ്രസ്സ് കൂടുതൽ വേണ്ടി വന്നേക്കാം. ചിലപ്പോൾ ഒരു 10-15 ഡ്രസ്സ് ചിലപ്പോൾ ഉണ്ടെങ്കിൽ അത്രയും മതി മാക്സിമം. തുടർച്ചയായിട്ട് ഒരു ഓഫീസിൽ പോകുന്നവർക്ക് അത് റിപ്പീറ്റ് ചെയ്ത് 15 ദിവസത്തെ ഒരിക്കൽ ഒന്നെന്നുള്ള രീതി റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കും. അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ പറയുന്നത് എനിക്കൊക്കെ ആണെങ്കിൽ 5 ഡ്രസ്സൊക്കെ മതിയാകും. അത് കഴുകിയിട്ട് ഉണങ്ങുന്നതിൻ്റെ ഒരു കാര്യം കൊണ്ടാണ്. മാക്സിമം 5 ജോഡി ഡ്രസ്സ് മതി. പക്ഷേ ഇവിടുത്തെ ഡ്രസ്സില്ല എന്നൊക്കെ പരാതി പറയുന്നവരുടെ അലമാരകളിൽ 30-40 ജോഡിയൊക്കെ ഇങ്ങനെ ഇരിക്കും. അതാണ് കാര്യം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത് ഉള്ളതിൽ സന്തോഷിക്കുക എന്നാണ്. കിട്ടുന്ന എന്താണോ അത് എനിക്ക് ഇത്രയേ ഉള്ളൂ എങ്കിൽ ഇതിൽ സന്തോഷിക്കുക. നമുക്ക് നമ്മുടെ കീഴ്പോട്ട് നമ്മൾ നോക്കുന്നില്ല, നമ്മളെപ്പോഴും നമ്മുടെ മുകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മുകളിലേക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്കില്ലാത്തത് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ കീഴിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കുള്ള പലതും ഇല്ലാത്ത ഒരുപാട് പേരെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ കീഴ്പോട്ട് നോക്കിയിട്ട് നമ്മൾ എന്ത് ഭാഗ്യവാനാണ്, ഇത്രയും കാര്യങ്ങൾ എനിക്കില്ലേ എന്ന് ചിന്തിക്കാനുള്ള കഴിവ് നമുക്ക് സംഭരിക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ നമ്മളെ വില കുറച്ച് കാണുന്ന ആ രീതിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഈ വില കുറച്ച് കാണുക എന്ന് പറയുന്നത് സമൂഹം നമ്മളിലേക്ക് അടിച്ചേൽപ്പിച്ചതായിരിക്കും ചിലപ്പം.
പക്ഷെ തിരുത്തേണ്ട ബാധ്യത നമുക്കാണുള്ളത്. അത് നമ്മളിങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ മനോഭാവത്തെ ഇങ്ങനെ മാറ്റിയെടുത്താലേ അതിൽ നിന്ന് മുക്തി നേടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് പറ്റും? നമ്മളൊന്നിനും കൊള്ളാത്തവനാണെന്നും എനിക്കൊരു വിലയുമില്ല എന്നൊക്കെ കരുതി നമ്മൾ സ്വയം നിരാശയിലേക്കും ടെൻഷനിലേക്കും ജീവിതത്തിന് യാതൊരു വിലയും കൊടുക്കാത്ത എങ്ങനെയൊക്കെയോ ജീവിച്ചു പോകുന്ന ഒരു തലത്തിലേക്ക് എത്തിച്ചേരും. അപ്പം ഞാൻ ഈ പറഞ്ഞ മാർഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അവലംബിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളെക്കുറിച്ചുള്ള വാല്യൂ കുറയ്ക്കുന്ന ആ ചിന്താഗതിയിൽ നിന്ന് മോചനം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പരിശ്രമിക്കേണ്ടത്. തുടർച്ചയായിട്ട് നമ്മളിങ്ങനെയൊക്കെ ചിന്താഗതിയിലൊരു മാറ്റം വരുത്തിയാൽ അധികം വൈകാതെ തന്നെ ഇത്തരം അപകർഷതാബോധത്തിൻ്റെ പിടിയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയുന്നതാണ്. എപ്പോഴും ജീവിതത്തെ പോസിറ്റീവായിട്ട് കാണേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. പോസിറ്റീവായിട്ട് ലോകം നിന്ന് തരെയൊന്നുമില്ല. നമ്മൾ നന്മകൾ ലോകത്തിൽ കാണാൻ ശ്രമിക്കുക. ഒന്നുമില്ലെങ്കിലും നമുക്ക് വാല്യൂ ഉണ്ട് എന്നെങ്കിലും സ്വയം തീരുമാനമെടുക്കുക. ആരെങ്കിലും നമ്മളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ അത് അവൻ്റെ മനോഭാവം മാത്രമാണ് എന്ന് ചിന്തിക്കാനുള്ള കഴിവുണ്ടായിരിക്കുക. അവൻ നിനക്ക് ഭംഗിയില്ല എന്ന് പറയുകയാണെങ്കിൽ അവൻ്റെ കാഴ്ചപ്പാടാണ് എനിക്ക് ഭംഗിയുണ്ട്, എൻ്റെ ആവശ്യത്തിനുണ്ട് എന്ന് ചിന്തിക്കാനുള്ളൊരു മാനസികമായ ഊർജം നമ്മളിൽ തന്നെ ഉണ്ടായിരിക്കുക. ഇതൊക്കെ പരമപ്രധാനമായ കാര്യമാണ്. ഇത് നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ, നമ്മുടെ ചിന്താഗതിയിലൊരു മാറ്റം വരുത്തിയാൽ മാത്രമേ അതൊക്കെ സാധ്യമാകൂ എന്നതേ ഉള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു അപകർഷതാബോധത്തിൻ്റെ പിടിയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ അപകർഷതാബോധം മാറ്റിയ ഒരുപാട് പേര് ഉണ്ടാവും. നിങ്ങളെങ്ങനെയാണ് ആ അപകർഷതാബോധം മാറ്റിയത് എന്നുള്ള കാര്യവും ചെറിയ കുറിപ്പായിട്ട് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തുടങ്ങിയവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer. Bye.